Hi, Doctor Saranya rijil. ഇത് പറയുന്നത് ഏഹ്, എന്തെങ്കിലും ഒരു ഫംഗ്ഷനോ കാര്യങ്ങളോ ഒക്കെ വരികയാണെങ്കിൽ നമുക്കതിന്റെ ഒരു മാസം മുന്നേ നമുക്ക് ഭയങ്കര പ്രിപ്പറേഷൻ ആയിരിക്കും. അപ്പൊ നമ്മുടെ സ്കിന്നിനെ നമുക്ക് നാച്ചുറലി എങ്ങനെ പ്രിപ്പയർ ചെയ്തെടുക്കാം, ഏഹ്, നല്ലൊരു ക്ലിയർ ആയിട്ടുള്ള ഗ്ലോയിങ് ആയിട്ടുള്ള സ്കിന്ന് കിട്ടാൻ വേണ്ടി നമുക്ക് എന്തൊക്കെ ചെയ്യാം എന്ന് നോക്കാം. നമുക്ക് ഏഹ്, കുറച്ച് സമയം സ്പെൻഡ് ചെയ്താൽ മതി. ഏഹ്, നമുക്ക് വീട്ടിലുള്ള ഏഹ്, കാര്യങ്ങൾ കൊണ്ട് തന്നെ നമുക്ക് ചെയ്തെടുക്കാം. അതിനുവേണ്ടി നമുക്ക് നമ്മുടെ ഫേസിൽ വരുന്ന ഏഹ്, ചെറിയ ചെറിയ ഉം, പാടുകളും അതുപോലെ തന്നെ മുഖക്കുരുവും സ്കിന്നിൽ വരുന്ന ഡൾനെസ്സും എല്ലാം മാറ്റി നല്ല ഗ്ലോയിങ് സ്കിന്നും കിട്ടാൻ വേണ്ടി നമുക്ക് ചെയ്യുന്നത് മൂന്ന് സ്റ്റെപ്പാണ്. ക്ലെൻസിങ്, സ്ക്രബിങ്, അതുപോലെ ഫേസ് പാക്ക്. ഇത് ഏഹ്, ഇതിലുള്ള എല്ലാ ഇൻഗ്രീഡിയന്റും നമുക്ക് വീട്ടിൽ തന്നെ ഉള്ളതാണ്. അപ്പം എന്തൊക്കെയാ ചെയ്യേണ്ടത് നോക്കാം. ആഹ് അതിന് വേണ്ടത് ആദ്യം ക്ലെൻസിങ് ആണ്. അതിന് നമുക്ക് ടൊമാറ്റോയും അതുപോലെ തന്നെ മിൽക്കും ആണ് വേണ്ടത്. ടൊമാറ്റോ ചെറുതായിട്ട് ഗ്രൈൻഡ് ചെയ്ത് ജ്യൂസി ഫോമിൽ എടുക്കുക. അതിലേക്ക് ഏഹ്, ഒരു ടീസ്പൂൺ ടൊമാറ്റോയിലേക്ക് ഒരു ഹാഫ് ടീസ്പൂൺ മിൽക്ക്, കുറച്ച് തണുപ്പുള്ള മിൽക്ക് ആഡ് ചെയ്യുക. മിൽക്കും കൂടി ആഡ് ചെയ്തതിന് ശേഷം ഒരു കോട്ടൺ ബൗൾ വെച്ച് നമ്മുടെ ഫേസ് നന്നായിട്ട് ക്ലെൻസ് ചെയ്തെടുക്കുക. അതിനുശേഷം രണ്ടാമത്തെ സ്റ്റെപ്പാണ് സ്ക്രബിങ്. നമുക്കറിയാം നമ്മുടെ ഫേസിൽ വരുന്ന വൈറ്റ് ഹെഡ്സ്, ബ്ലാക്ക് ഹെഡ്സ് ഒക്കെ റിമൂവ് ചെയ്യാനും അതുപോലെ തന്നെ ഡെഡ് സെൽസ് എല്ലാം റിമൂവ് ചെയ്യാൻ സ്ക്രബിങ് വളരെ ഹെൽപ്ഫുൾ ആണ്. അതിന് വേണ്ടത് ഇതേപോലെ തന്നെ ഒരു ടീസ്പൂൺ ടൊമാറ്റോ ഗ്രൈൻഡ് ചെയ്ത് ജ്യൂസ് എടുക്കാം. അതിലേക്ക് ഒരു ടീസ്പൂൺ റൈസ് ഫ്ലോറും അതേപോലെ തന്നെ അര ടീസ്പൂൺ ഷുഗറും കൂടി ആഡ് ചെയ്ത് നന്നായിട്ട് മിക്സ് ചെയ്യുക. ആ ഷുഗർ നന്നായി മെൽറ്റ് ചെയ്യുന്നവരെ ഒന്ന് മിക്സ് ചെയ്യുക. അതിനുശേഷം നമ്മുടെ ഫേസിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുക. പ്രത്യേകിച്ച് ഫെ- മൂക്കിന്റെ സൈഡിലും നമ്മുടെ ലിപ്പിന്റെ സൈഡിലൊക്കെ ആയിട്ട് കണ്ടുവരുന്ന ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സും എല്ലാം റിമൂവ് ചെയ്യാൻ പറ്റും. അതൊരു ത്രീ ടു ഫോർ മിനിറ്റ് നന്നായിട്ട്. ഇനി നല്ല ഡ്രൈ സ്കിൻ ഉള്ള ആളുകളാണെങ്കിൽ അതിലേക്ക് ഒരു അര ടീസ്പൂൺ ഓയിലും കൂടി ആഡ് ചെയ്യാം. അത് നിങ്ങളുടെ സ്കിന്നിന് സ്യൂട്ടബിൾ ആകുന്ന ഏതെങ്കിലും ഒരു ഓയിലും കൂടി ആഡ് ചെയ്യുക. അതിനുശേഷം നന്നായിട്ട് ഒരു ത്രീ ടു ഫൈവ് മിനിറ്റ്സ് നമ്മൾ സ്ക്രബ് ചെയ്ത് ചെയ്യുക. അതിനുശേഷം വാഷ് ചെയ്തതിനു ശേഷം അടുത്ത സ്റ്റെപ്പാണ് ഫേസ് മാസ്ക്. ഇതിന് ഫേസ് മാസ്കിന് വേണ്ടതും സെയിം കാര്യം തന്നെ. ആഹ് ഒരു ടീസ്പൂൺ ടൊമാറ്റോ ജ്യൂസും അതിലേക്ക് ആഹ് ഒരു ടീസ്പൂൺ ഹണിയും ഒരു ടീസ്പൂൺ യോഗട്ടും കൂടി ആഡ് ചെയ്ത് നന്നായി മിക്സ് ചെയ്യുക. അതിലേക്ക് ഒരു അര ടീസ്പൂൺ ചെറുപയർ പൊടിച്ചതും കൂടി ആഡ് ചെയ്യുക. അതും കൂടി ആഡ് ചെയ്ത് നന്നായി മിക്സ് ചെയ്ത് നമ്മുടെ ഫേസിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഇനി അത് ഓവർ കട്ടിയായി പോവുകയാണെങ്കിൽ അത് കുറച്ചും കൂടി യോഗട്ടും കൂടി ആഡ് ചെയ്യുക. എന്നിട്ട് നമ്മുടെ ഫേസിൽ നന്നായി അപ്ലൈ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ആ, അത്യാവശ്യം ഒന്ന് ഉണങ്ങി വരുന്ന ഒരു സമയത്ത് നമ്മുടെ ഫേസിൽ മുകളിലോട്ട് എന്ത് ചെയ്യുക, ആ, കഴുകുന്ന സമയത്ത് നമ്മുടെ ഫേസിന്റെ കഴുകുന്ന മുകളിലോട്ട് സ്ക്രബ് ചെയ്തുകൊണ്ടായിരിക്കണം അത് കഴുകി കളയേണ്ടത്. ഇങ്ങനെ നിങ്ങളൊരു One month one month before ഇത് സ്റ്റാർട്ട് ചെയ്യണം. ഒരു ഫംഗ്ഷന്റെ ഒക്കെ one month before. Weekly twice നിങ്ങൾക്ക് ചെയ്യാം, അല്ലെങ്കിൽ ഒരു തവണയായാലും കുഴപ്പമില്ല. നല്ല രീതിയിലുള്ള റിസൾട്ട് നിങ്ങൾക്ക് വിസിബിൾ ആവും നിങ്ങളുടെ ഒരു ഫംഗ്ഷനൊക്കെ വരുന്നതിന് മുന്നേ ഇത് ചെയ്തു തുടങ്ങിയാൽ. അപ്പം ഈ മൂന്ന് സ്റ്റെപ്പ് നിങ്ങളൊന്ന് ചെയ്യുക. എന്നിട്ട് നിങ്ങളുടെ റിസൾട്ട് നിങ്ങൾ എൻ്റെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, എന്നെ സപ്പോർട്ട് ചെയ്യുക. Thank you.